Yes guys, good morning everybody. Welcome back to Healthy Space YouTube channel once more. ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് രണ്ടു ദിവസം മുന്നേ എറണാകുളം ജില്ലയിൽ നിന്നും ഇരുപത് വർഷമായിട്ട് പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടായ സംശയങ്ങളാണ്. അദ്ദേഹം ചോദിക്കുന്നത്, ഈ പ്രമേഹം ഇന്ത്യയിൽ മാത്രം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു, ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ ഒന്ന് പറയാമോ എന്ന്. തീർച്ചയായിട്ടും നല്ല അക്യുപഞ്ചറിസ്റ്റുകൾക്ക് അത് പറയാനായിട്ട് സാധിക്കും. പ്രമേഹത്തിൻ്റെ പ്രയാസം ഇന്ത്യ രാജ്യത്തെ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ദിനം പ്രതി വർദ്ധിച്ചു വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം, നമ്മുടെ മുൻകഴിഞ്ഞു പോയ ആളുകളൊക്കെ, നമ്മുടെ മുൻഗാമികളൊക്കെ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുമായിരുന്നു. ഇന്ന് സൗകര്യങ്ങൾ വർദ്ധിച്ചതോടുകൂടി നമ്മുടെ വ്യായാമത്തിൻ്റെ തോത് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഇത് ഒന്നാമത്തെ ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ മാറ്റങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത ശൈലിയിൽ നാം കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെയാണ്. ഈ ജീവിതശൈലിയിൽ നാം വരുത്തിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വിശക്കുമ്പോൾ നാം ഭക്ഷണം കഴിക്കുന്നില്ല, നമുക്ക് സമയമില്ല, we are always busy. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ദാഹം വരുമ്പോൾ നാം വെള്ളം കുടിക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് തോന്നുമ്പോൾ നാം എന്ത് ചെയ്യുന്നു, വെള്ളം കുടിക്കുന്നു. അതുപോലെ തന്നെ വിശ്രമം ശരീരം ആവശ്യപ്പെടുമ്പോൾ നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. നമുക്ക് തോന്നുമ്പോൾ നാം വിശ്രമിക്കുന്നു. ഇത്തരം കാരണങ്ങളെല്ലാം തന്നെ പ്രമേഹം എന്ന് പറയുന്ന പ്രയാസം പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് വർദ്ധിക്കാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നാം നിത്യവും ജീവിതത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇതെല്ലാം ഇത്തരം പ്രയാസങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ജീവിതത്തിൽ ഇത്തരം പ്രയാസം നമുക്കുണ്ടാവുമ്പോൾ നാം കെമിക്കൽ മെഡിസിൻ ഉപയോഗിച്ച് തുടങ്ങുന്നു. ഈ കെമിക്കൽ മെഡിസിൻ ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ ലൈഫ് ടൈം മുഴുവനും നാം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന മെഡിസിൻ, കെമിക്കൽ മെഡിസിൻ നിത്യവും കഴിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മരുന്നിനേക്കാൾ ഫലപ്രദമാണ് വ്യായാമം. നിത്യവും ഒരു മുപ്പത് മിനിറ്റ് സമയമെങ്കിലും വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ജങ്ക് ഫുഡ് അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. കൂട്ടത്തിൽ പ്രമേഹത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളും കൂടെ ഒന്ന് പറയാം. രാത്രി നാം ഉറങ്ങാൻ കിടന്നാൽ ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനായിട്ട് നമുക്ക് തോന്നുക. രണ്ടാമത്തെ ഒരു കാര്യം ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് നല്ല ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും ടയർഡായിരിക്കുക, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലാതിരിക്കുക.
ദാഹം വല്ലാതെ അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോയി യൂറിൻ പാസ് ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിൽ ജലാംശം കുറയുന്നു. അപ്പോൾ തന്നെ നമുക്ക് നല്ല ക്ഷീണവും ദാഹവും വർദ്ധിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വിശപ്പ് വല്ലാതെ അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അംശം ഉണ്ടെങ്കിലും ശരീരത്തിനത് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വരുന്നത് കൊണ്ട് വിശപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നു. ഇത്തരം പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടാൽ ചികിത്സ അത്യാവശ്യമാണ്. ഏത് ചികിത്സ ചെയ്യണമെന്ന് ഓരോ വ്യക്തികളുമാണ് തീരുമാനിക്കേണ്ടത്. അക്യുപങ്ചർ ചികിത്സ വേണോ, അലോപ്പതി വേണോ, ആയുർവേദം വേണോ, അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യങ്ങളാണ്. ഇനി ഇത്തരം പ്രയാസങ്ങൾ കണ്ടിട്ട്, ലക്ഷണങ്ങൾ കണ്ടിട്ട് നാം മൈൻഡ് ചെയ്യുന്നില്ല എന്നിരിക്കുക, അദ്ദേഹത്തിന് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. പ്രധാനമായിട്ട് കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു, നല്ല ക്ഷീണം അനുഭവപ്പെടുന്നു, ആരോഗ്യം ക്ഷയിക്കുന്നു, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവുന്നു. ഇതെല്ലാം പ്രമേഹം നമുക്ക് തരുന്ന സമ്മാനങ്ങളാണ്. ഇത് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന കാലം അത്രയും ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. Thanks so much. See.